ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ Kanava Roast അഥവാ കൂന്തൽ റോസ്റ്റാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ കൂന്തലെല്ലാം വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഒരു ടീസ്പൂണോളം കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടു പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഞാനൊരു കുറച്ച് തേങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ച് എടുക്കാം. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഒരു എട്ട് പത്ത് പിന്നെ ആണെങ്കിൽ വെളുത്തുള്ളി കൂടി അരിഞ്ഞു കൊടുത്തിട്ട് അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റുകയാണ്. ഇനി അതിൻ്റെ കൂടെ ഒരു രണ്ട് തണ്ട് കരിയാപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചൊവ്വിനെ ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ച് എടുക്കാം. പിന്നെ അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് മൂന്ന് സവാള ഉള്ളി കൂടി ഞാൻ അരിഞ്ഞ് എടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ ചൊവ്വിനെ ഇളക്കി യോജിപ്പിച്ച് എന്നിട്ട് അതിൻ്റെ കൂടെ ഒന്ന് വാച്ച് എളുപ്പം ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചൊവ്വിനെ അത് ഇളക്കി യോജിപ്പിച്ച് വാട്ടിയെടുക്കാം. അത് വാടി വന്നപ്പോഴത്തേക്ക് ഒരു തക്കാളി കൂടി ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് വാട്ടി എടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചൊവ്വിനെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് എളുപ്പം വാട്ടി എടുക്കാം. ഇപ്പോൾ ഇവിടെ അതിൻ്റെ അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പം വാടി വന്നിട്ടുണ്ട് ചൊവ്വിനെ. ഇനി നമുക്കതിനകത്തോട്ട് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ഞാനൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പിന്നെ നെയ്യ് വാടി വന്നിരിക്കുന്ന സവാള ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ ചൊവ്വിനെ ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം, പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരുന്ന കൊണ്ടുവന്ന കണവ കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ചൊവ്വനെ ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിച്ച് എടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊരു ബെല്ല് വരും. ബെല്ലിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ താഴെ ആളെന്ന ഓപ്ഷൻ വരും, അതിലൂടെ ഒന്ന് ടച്ച് ചെയ്യണേ. അപ്പം ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ കണവയെല്ലാം ഇവിടെ ഏകദേശം വെന്ത് പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വെന്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. അപ്പം ഉപ്പൊക്കെ ഏകദേശം ഉണ്ട്. ഇനി ആ കണവ ഒന്നെടുത്ത് നോക്കാം വെന്തോ ഇല്ലയോ എന്ന്. ഇച്ചിരിയും കൂടെ വേവാനുണ്ട് കണവ. നമുക്കിതൊന്ന് ഒന്നും കൂടി ഇന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരവും കൂടെ അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കണവ റോസ്റ്റാണ്. ഇപ്പോൾ ഉള്ളിയെല്ലാം ചൂന വെന്തുടഞ്ഞ് നല്ല ഗ്രേവി പരുവത്തിലിരിക്കുകയാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു കറിയാണ്. അപ്പം കണവ കിട്ടുമ്പം നിങ്ങളിങ്ങനൊന്ന് റോസ്റ്റ് ചെയ്ത് നോക്കണം, നല്ല സൂപ്പറാണ്. ഞാൻ ഇച്ചിരി ചാ ഗ്രേവിയോട് കൂടിയാണ് എടുക്കുന്നത്, നമുക്ക് ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബായ് കൂട്ടുകാരെ.